Hello and welcome back to my channel Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഫേസ് പാക്കും ഒരു ഹെയർ പാക്കും ആണ് കേട്ടോ. ഇത് കഞ്ഞിവെള്ളം വെച്ചിട്ട് തന്നെയാണ് ഈ ഒരു ഫേസ് പാക്കും ചെയ്തെടുക്കുന്നത്. ഒരൊറ്റ കാര്യം ഉണ്ടാക്കിയെടുത്താൽ നമുക്കത് ഫേസ് പാക്ക് ആയിട്ടും ഹെയർ പാക്ക് ആയിട്ടും യൂസ് ചെയ്യാം. കഴിഞ്ഞ പ്രാവശ്യം കഞ്ഞിവെള്ളം വെച്ചിട്ടുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്, നല്ലൊരു റെസ്പോൺസ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ കഞ്ഞിവെള്ളം വെച്ചിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു ടിപ്പാണിത്. ഇത് മുടിയിൽ യൂസ് ചെയ്യുകയാണെങ്കിൽ മുടി കൊഴിച്ചിൽ മാറാനും മുടിയൊക്കെ നല്ല ഉള്ളു വയ്ക്കാനും നല്ല നീളത്തിൽ വളരാനും ഒക്കെ സഹായിക്കും. അതേസമയം ഇത് ഫേസിൽ യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മുഖത്തുണ്ടാകുന്ന സകല പ്രശ്നങ്ങളും മാറിക്കിട്ടും കേട്ടോ. മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകൾ മാറാനും നിറം വയ്ക്കാനും സ്കിന്ന് നല്ല ഗ്ലോ ആവാനും ഓപ്പൺ പോഴ്സൊക്കെ മാറാനും ചെറുപ്പം നിലനിർത്താനും ഒക്കെ സഹായിക്കുന്നതും കൂടെയാണ്. അപ്പോൾ എങ്ങനെയാണ് ഇത് തയ്യാറാക്കുക, ആർക്കൊക്കെ യൂസ് ചെയ്യുന്നൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് കഞ്ഞിവെള്ളമാണ് കേട്ടോ. കഞ്ഞിവെള്ളം എടുക്കുമ്പോൾ പുളിച്ച കഞ്ഞിവെള്ളം എടുക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുള്ള റിസൾട്ട് കിട്ടും. അപ്പോൾ ഞാനിവിടെ പുളിച്ച കഞ്ഞിവെള്ളമാണ് എടുത്തത്. പുളിച്ച കഞ്ഞിവെള്ളമാകുമ്പോൾ കുറച്ചും കൂടെ ഒരു തിക്കായി വരും. കഞ്ഞിവെള്ളത്തിൻ്റെ അടിഭാഗം ഉണ്ടല്ലോ, കുറച്ച് തിക്കായിട്ടുള്ള അതാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അങ്ങനെ കുറച്ച് കഞ്ഞിവെള്ളം, ഏകദേശം ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളമാണ് ഞാനിവിടെ എടുത്തത്. പിന്നെ ഇത് നമുക്ക് 2 ദിവസം ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിട്ടും യൂസ് ചെയ്യാം. അപ്പം ആവശ്യത്തിനുള്ള ഒരു അളവിൽ നിങ്ങൾ എടുത്താൽ മതി. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് വേണ്ട ഒരേ ഒരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കറ്റാർവാഴയാണ്. അതും വീട്ടിലുള്ള കറ്റാർവാഴ തന്നെ വേണം കേട്ടോ. റെഡിമെയ്ഡായിട്ട് വാങ്ങിക്കുന്ന ആ ഒരു അലോവേര ജെല്ല് ഇതിനായിട്ട് നിങ്ങൾ യൂസ് ചെയ്യാതിരിക്കണം. അപ്പം ഞാനിവിടെ ഒരു കഷ്ണം കറ്റാർവാഴ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന്, ഇത്രയും വേണ്ട, ഇതിൻ്റെ ഒരു പീസ് മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊന്ന് ക്ലീൻ ചെയ്ത് മുള്ളൊക്കെ കളഞ്ഞ് മഞ്ഞക്കറയൊക്കെ പോയിട്ട് നമുക്കതിൻ്റെ ജെല്ല് മാത്രമായിട്ട് എടുക്കാം. അപ്പോൾ ഞാനിവിടെ അലോവേര ജെല്ല് എടുത്തു. ഇനി ഇത് നമുക്ക് ഈ ഒരു കഞ്ഞിവെള്ളത്തിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു അലോവേര ജെല്ലും കഞ്ഞിവെള്ളവും തണുപ്പിച്ച് യൂസ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ല റിസൾട്ട് കിട്ടും. അതിനായിട്ട് നമ്മളിത് മിക്സ് ചെയ്തതിന് ശേഷം ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാം കുറച്ച് സമയം, ഒരു അരമണിക്കൂറൊക്കെ വെച്ചിട്ട് അതിന് ശേഷം യൂസ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണ്. അപ്പം അലോവേര ജെല്ല് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിത് ഇങ്ങനെ ചീർപ്പ് വെച്ച് ചീകി എടുത്തതാണ്, അതുകൊണ്ടാണ് ഈ ഒരു ജെല്ല് പരുവത്തിൽ കിട്ടിയത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സിയിൽ അരച്ചെടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. എന്നിട്ട് കഞ്ഞിവെള്ളമായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
കഞ്ഞിവെള്ളം നമ്മുടെ സ്കിന്നിൽ യൂസ് ചെയ്യുന്നത് നമ്മുടെ സ്കിന്ന് നിറം വയ്ക്കാനായിട്ട് സഹായിക്കും. കഞ്ഞിവെള്ളത്തിൽ അടങ്ങിയിട്ടുള്ള ഫെറൂലിക് ആസിഡ് ആണ് കേട്ടോ നമ്മുടെ സ്കിൻ ബ്രൈറ്റനിങ്ങിനായിട്ട് സഹായിക്കുന്നത്. പിന്നെ നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കാനും ആൻറ്റി ഏജിങ് ഗുണങ്ങൾക്കും നല്ലതാണ്. നിങ്ങൾക്കിപ്പോൾ സ്കിന്നിൽ ചുളിവുകളും വരകളും വന്ന് തുടങ്ങുന്നുണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കാനൊക്കെ കഞ്ഞിവെള്ളം മാത്രം യൂസ് ചെയ്താലും മതി. അപ്പോഴും നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. പിന്നെ നമ്മുടെ സ്കിന്നിൽ എന്തെങ്കിലും ഇറിറ്റേഷൻ ഉണ്ടെങ്കിൽ അത് മാറാനും ചെറിയ രീതിയിലുള്ള ചൊറിച്ചിലൊക്കെ മാറാനൊക്കെ ഇത് സഹായിക്കും. പിന്നെ ചിലർക്ക് പോഴ്സിൻ്റെ സൈസ് കൂടുതലായിരിക്കും, ആ ഒരു പോഴ്സിൻ്റെ സൈസ് കുറയ്ക്കാനൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യും. നമ്മുടെ സ്കിന്നിന് നല്ലൊരു പ്രൊട്ടക്ഷനായിട്ടും കൂടെ വർക്ക് ചെയ്യും. നമ്മളിപ്പോൾ വെയിലത്ത് പോകുമ്പോൾ പ്രത്യേകിച്ച് ഒരു സൺസ്ക്രീൻ യൂസ് ചെയ്തില്ലെങ്കിലും നമ്മുടെ സ്കിന്ന് ഡാമേജ് ആവാതിരിക്കാൻ ഇങ്ങനെ കഞ്ഞിവെള്ളം യൂസ് ചെയ്യുന്നത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇനി കഞ്ഞിവെള്ളം മുടിയിൽ യൂസ് ചെയ്യുകയാണെങ്കിൽ കഞ്ഞിവെള്ളത്തിൽ അടങ്ങിയിട്ടുള്ള അമിനോ ആസിഡ് നമ്മുടെ മുടി നല്ല കരുത്തുള്ളതാക്കാനും അതുവഴി മുടി കൊഴിച്ചിൽ കുറയ്ക്കാനായിട്ടും സഹായിക്കും കേട്ടോ. പിന്നെ ഇത് നമ്മുടെ മുടിയുടെ തിളക്കം കൂട്ടാനും മുടി വളർച്ച വേഗത്തിലാക്കാനും സഹായിക്കും. ഇതിലടങ്ങിയിട്ടുള്ള ഇനോസിറ്റോൾ എന്ന് പറഞ്ഞ കാർബോഹൈഡ്രേറ്റ് ആണ് നമ്മുടെ മുടിയുടെ വളർച്ച വേഗത്തിലാക്കാൻ സഹായിക്കുന്നത്. പിന്നെ നമ്മുടെ താരൻ കുറയ്ക്കാനായിട്ടും ഇത് ഏറ്റവും നല്ലതാണ്. അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ കഞ്ഞിവെള്ളം മുഖത്തും മുടിയിലും യൂസ് ചെയ്താൽ കിട്ടുന്നുണ്ട്. അപ്പോൾ രണ്ടിനും പറ്റിയിട്ടുള്ള ഒരു ഐറ്റമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇത്ര കാര്യമുള്ളൂ. കഞ്ഞിവെള്ളം അലോവേര ജെല്ലുമായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് യൂസ് ചെയ്യുക. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തരാം. ഹെയറിലാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ കുളിക്കുന്നതിൻ്റെ അരമണിക്കൂർ മുന്നേ ആയിട്ട് ഹെയറിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒന്ന് പതുക്കെ മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അരമണിക്കൂറിന് ശേഷം കുളിക്കുന്ന സമയത്ത് കഴുകിക്കളയാം. പിന്നെ ഈ ഒരു രീതി നിങ്ങൾക്ക് എല്ലാ ദിവസവും ഫോളോ ചെയ്യാം. എല്ലാ ദിവസവും ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഹെയർ പാക്കും ഒരു ഫേസ് പാക്കും ആണ് കേട്ടോ ഇത്. ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഒരു രണ്ടാഴ്ച ഉപയോഗിക്കുമ്പോഴേക്കും നല്ല റിസൾട്ട് കിട്ടും. ഇനി സ്കിന്നിലാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഇതും എല്ലാ ദിവസവും ചെയ്യാം. രാത്രി കിടക്കുന്നതിന് മുന്നേ ആയിട്ടാണ് ഏറ്റവും ബെസ്റ്റ്. നിങ്ങളുടെ മുഖമൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഈ ഒരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. പതുക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് 20 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം വാഷ് ചെയ്ത് കളയാം. ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾ ഡെയിലി ചെയ്ത് നോക്കുക. മുഖത്തും മുടിയിലും യൂസ് ചെയ്യാൻ പറ്റിയ ഒരു സിമ്പിളായിട്ടുള്ള എന്നാൽ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു റെമഡിയാണ് കേട്ടോ ഇത്. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് കമൻറ്റിലൂടെ ചോദിക്കുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.